ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കണ്ടോളൂ കാട്ടു തീ. തീ കത്തുന്നത് കണ്ടോ? എന്താ പാറപ്പുറത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ സൈഡിലാണ് തീ കത്തുന്നത്. എന്താ ഇവിടെയൊക്കെ തീ കത്തിയ സ്ഥലങ്ങളാണ് കണ്ടോ. ഇതെല്ലാം കത്തിക്കരിഞ്ഞ് കിടക്കുന്നതാണ്. തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല, തീ ഉണ്ട്. കാട്ടുതീ തീ കത്തി കത്തി കയറുന്ന കണ്ടോ, ഇവിടെയുണ്ട്. അതുപോലെ കണ്ടോ അവിടെയും കത്തുന്ന കണ്ടോ. കണക്കായതിനെ രണ്ട് മൂന്ന് സ്ഥലത്ത് കത്തുകയാണ്. അതേപോലെ പച്ച കുഴ ഉണ്ടെന്ന് അടിച്ചണയ്ക്കുക. ഇതാണ് തീ അണയ്ക്കേണ്ട മാർഗം. നല്ല കാറ്റുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് തീ അണയ്ക്കാൻ. എന്നാലും ഇത് അണയില്ല, നല്ല കാറ്റുള്ളതുകൊണ്ട്. നമുക്ക് നോക്കാം.